Hi all, this is Sanoop here. കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ രൂപയുടെ മൂല്യം ഇറങ്ങുന്നതും ഈ ഡോളറിന്റെ വില എപ്പോഴാണ് കയറുന്നത്, അത് എങ്ങനെയാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കുക എന്നൊക്കെ. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഇന്ത്യയിൽ മൂന്നാല് കമ്പനീസ് ഉണ്ട് പെട്രോളും ഡീസലും മാനുഫാക്ചർ ചെയ്തിട്ട് വിൽക്കുന്നത്. ഉദാഹരണത്തിന് Bharat Petroleum, Indian Oil Corporation എന്നൊക്കെ. അപ്പം ഇവര് ഈ പെട്രോൾ ഉണ്ടാക്കാനായിട്ട് ക്രൂഡ് ഓയിൽ വാങ്ങും. ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നത് ബാരൽസ് ആയിട്ടാണ്. അത് യു എസ് ഡോളർ കറൻസി വെച്ചിട്ടാണ് വാങ്ങിക്കുക. ഒരു ബാരൽ ഓഫ് ക്രൂഡ് ഓയിലിന് അറൌണ്ട് ഫോർട്ടി ഡോളേഴ്സ് ആണ് റേറ്റ്. അപ്പോൾ ഈ ക്രൂഡ് ഓയിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഡോളറിലാണ് പേ ചെയ്യേണ്ടത്. അപ്പൊ ഇന്ത്യയുടെ കയ്യിൽ ഡോളർ ഇല്ല. അപ്പോൾ ഈ കമ്പനീസ് റുപ്പീസ് സെൽ ചെയ്തിട്ട് ഡോളർ ബൈ ചെയ്യും. അപ്പൊ എക്കണോമിക്സ് തിയറി പ്രകാരം റുപ്പിയുടെ ഡിമാൻഡ് കുറയുകയും ആ സെൽ ചെയ്യുമ്പോൾ കുറയും, യു എസ് ഡോളർ വാങ്ങുമ്പോൾ അതിൻ്റെ ഡിമാൻഡ് കൂടുകയും ചെയ്യും. അപ്പോൾ compared to U S dollar Indian റുപ്പിയുടെ വില ഇടിയും. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്. ഒരു കറൻസിയും ട്രേഡിംഗ് നടക്കുമ്പോഴാണ് ഈ ഫ്ലക്ച്വേഷൻ, അതായത് ഇടിയലും കയറലും ഒക്കെ സംഭവിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ ഇമ്പോർട്ടിങ് അഥവാ ആ രാജ്യം ഇന്ത്യനെ പോലെ കൺസംഷൻ സ്റ്റേറ്റ് ആവുമ്പോൾ അവരുടെ കറൻസിയുടെ റേറ്റ് കുറയുകയും അതൊരു എക്സ്പോർട്ട് സ്റ്റേറ്റ് ആവുമ്പോൾ അവരുടെ കറൻസിയുടെ മൂല്യം കൂടുകയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ യു എസ് എന്ന് പറഞ്ഞ ഒരു ഇൻഡസ്ട്രി സ്റ്റേറ്റ് ആണ്, ധാരാളം സാധനങ്ങൾ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് യു എസ് ഡോളേഴ്സിന്റെ റേറ്റ് റുപ്പിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത്ര അധികം. ഇതാണ് കറൻസി ട്രേഡ്. ഇപ്പോൾ ഈ കറൻസി രൂപയിൽ നിന്ന് ഡോളേഴ്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ അഥവാ ഡോളേഴ്സിൽ നിന്ന് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് കറൻസി മാർക്കറ്റ് ഉണ്ട്. ഇപ്പോൾ ഇക്വിറ്റി മാർക്കറ്റും കമോഡിറ്റി മാർക്കറ്റൊക്കെ പോലെ കറൻസിക്കും ഒരു മാർക്കറ്റ് ഉണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ എം സി എക്സും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഡെറിവേറ്റീവ് സെഗ്മെന്റുമാണ് ഈ കറൻസി മാർക്കറ്റ് ഡീൽ ചെയ്യുന്നത്. സാധാരണ ഇക്വിറ്റി മാർക്കറ്റ്സ് രാവിലെ ഒമ്പത് മണി തൊട്ട് മൂന്നര ആണെങ്കിൽ കറൻസി മാർക്കറ്റ് രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ ഉണ്ട്. ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ട്രേഡ് ചെയ്യണത് കറൻസിയാണ്, പിന്നെ കമോഡിറ്റിയാണ്, അതും കഴിഞ്ഞിട്ടാണ് ഇക്വിറ്റി. പക്ഷെ ഇന്ത്യയിൽ നേരെ തിരിച്ചാണ്, ഏറ്റവും അധികം ട്രേഡ് നടക്കുന്നത് ഇക്വിറ്റിയാണ്, പിന്നെ കമോഡിറ്റി, അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലോ വോളിയം ആയിട്ടുള്ളതാണ് ഈ കറൻസി എന്ന് പറയുന്നത്. കറൻസി ട്രേഡിങ്ങിന് ഇക്വിറ്റി ട്രേഡിങ്ങിനെ പോലെ അത്ര മാർജിൻ ഒന്നും വേണ്ട. Around three thousand to five thousand rupees ഉണ്ടെങ്കിൽ ഒരു ലോട്ട് കറൻസി നമുക്ക് ട്രേഡ് ചെയ്യാം.
നാല് റീസൺസ് ആണ് ഈ രൂപയുടെ മൂല്യം കൂടാനും രൂപയുടെ മൂല്യം ഇടിയാനും സംഭവിക്കുന്നത്. ഇപ്പൊ രൂപയുടെ മൂല്യം കൂടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇന്ത്യ ഒരു എക്സ്പോർട്ടിംഗ് കൺട്രി ആയിട്ട് മാറുന്നു. അതായത് ധാരാളം സാധനങ്ങൾ ഉണ്ടാക്കി അത് വേറെ രാജ്യങ്ങളിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവർ ആ കറൻസി വെച്ചിട്ട് നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങിച്ച് റുപ്പീസിലേക്ക് റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അവരുടെ കറൻസി അപ്പോൾ ഇന്ത്യയിലേക്ക് ഫ്ലോ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ രൂപയുടെ മൂല്യം കൂടും. അതുപോലെ തന്നെ R B I U S dollar sell ചെയ്യുമ്പോൾ ആർ ബി ഐ ചില സിറ്റുവേഷൻസിൽ രൂപേനെ പിടിച്ചു നിർത്താനായിട്ട് ആർ ബി ഐയുടെ കയ്യിലുള്ള യു എസ് ഡോളേഴ്സ് സെല് ചെയ്യും. യു എസ് ഡോളേഴ്സ് സെല് ചെയ്യുമ്പോഴും രൂപയുടെ മൂല്യം കൂടും. മൂന്നാമത്തെ റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ പ്രവാസികൾ എൻ ആർ ഐസ് പുറത്ത് വർക്ക് ചെയ്തിട്ടുണ്ടാക്കുന്ന ഫോറിൻ കറൻസി ഇന്ത്യയിലേക്ക് ഫ്ലോട്ട് ചെയ്യുമ്പോൾ അഥവാ ഇങ്ങോട്ട് റെമിറ്റ് ചെയ്യുമ്പോഴും രൂപയുടെ മൂല്യം കൂടും. പിന്നത്തെ റീസൺ എന്ന് പറഞ്ഞാൽ positive trade balance. Positive trade balance എന്ന് പറഞ്ഞാൽ import is less than exports. ഒരു രാജ്യം കൺസ്യൂം ചെയ്യണത് കാട്ടി കുറവായിരിക്കണം ഒരു രാജ്യം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ നടക്കുമ്പോൾ രൂപയുടെ മൂല്യം കൂടും. രൂപയുടെ മൂല്യം ഇടിയാൻ വേറെ നാല് റീസൺസ് ആണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ കമോഡിറ്റീസിന്റെ പ്രൈസ് കൂടാം. അതായത് ഇന്ത്യ കൺസ്യൂം ചെയ്യണ കുറെ കമോഡിറ്റീസ് ഉണ്ട്, ക്രൂഡ് ഓയിലും ഇതൊക്കെ. ആ ക്രൂഡ് ഓയിലൊക്കെ അതിന്റെയൊക്കെ റേറ്റ് കൂടിയാൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ കൂടുതൽ കറൻസി അങ്ങോട്ട് കൊടുക്കാൻ വേണം. അപ്പോൾ രൂപ ഇടിയുകയും ചെയ്യും, രൂപ അപ്പോൾ ഇടിയും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ foreign institutional investors U S dollars purchase ചെയ്യുമ്പോൾ അങ്ങനെയാണെങ്കിലും രൂപയുടെ മൂല്യം ഇടിയും. മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചില സിറ്റുവേഷൻസിൽ യു എസ് ഡോളേഴ്സ് തിരിച്ചു വാങ്ങിക്കും, അപ്പോഴും രൂപയുടെ മൂല്യം ഇടിയും. ഇപ്പം എക്സസ് ആയിട്ട് യു എസ് ഡോളേഴ്സ് ഉണ്ടെങ്കിൽ ആർ ബി ഐ അത് തിരിച്ച് ബൈ ചെയ്യും. പിന്നെ ഈ currency trading എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാധാരണ ഇക്വിറ്റി ട്രേഡിംഗ് പോലെയല്ല, ഇത് ഇതും കോൺട്രാക്ട്സ് ആണ്, ഡെറിവേറ്റീവ് കോൺട്രാക്ട്സ് ആണ്. ഇപ്പൊ നെക്സ്റ്റ് ഇയർ മുതൽ ഇതിൽ ഫ്യൂച്ചേഴ്സും ഫ്യൂച്ചേഴ്സിലാണ് ഇതിപ്പോ നടക്കുന്നത്. ഓപ്ഷൻസ് ഇപ്പൊ നെക്സ്റ്റ് ഇയർ മുതൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സെഗ്മെന്റ് ആണ് ഈ currency trading എന്ന് പറഞ്ഞത്. അധികം മാർജിനും വേണ്ട. ഇപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാനൊരു വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചു തരാം. Thanks for watching and please don't forget to subscribe to my channel. Have a nice day.